സ്നേഹിച്ച് നിങ്ങളെ അവോയ്ഡ് ചെയ്തു എന്ന് തോന്നുന്ന ഒരു വ്യക്തിയെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഉപേക്ഷിക്കേണ്ട സമയം എപ്പോൾ? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങളെ സ്നേഹിച്ചതിന് ശേഷം ഒരു വ്യക്തി നിങ്ങളെ നിരന്തരം അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെഗറ്റീവ് മാത്രമാണ് ആ വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്നത്. പക്ഷെ നിങ്ങളിങ്ങനെ കൊണ്ടു നടക്കുക, നിങ്ങൾക്ക് ഉപേക്ഷിക്കാനേ പറ്റുന്നില്ല. ഇതാണ് നിങ്ങളുടെ അവസ്ഥ. പക്ഷേ അറിഞ്ഞിരിക്കുക, നിങ്ങളെ ഒരു വ്യക്തി അവോയ്ഡ് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ കൂടുതൽ ആ വ്യക്തിയെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നടക്കരുത്. അതിനുശേഷം ആ വ്യക്തിയെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എടുത്ത് ഏതെങ്കിലും പുഴയിൽ എറിഞ്ഞ് ഉപേക്ഷിക്കുക, പൊക്കോട്ടെ എന്ന് വിചാരിക്കുക. അങ്ങനെ ആ വ്യക്തിയെ എടുത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും കളഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തെ ഫ്രീ ആക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അപകടമാണ്. നിങ്ങളുടെ ഹൃദയത്തിന് അത് പ്രശ്നങ്ങൾ സംഭവിക്കും. ആ വ്യക്തി വീണ്ടും ഹൃദയത്തിൽ ഇരുന്നാൽ അത് പ്രശ്നമാണ്, മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെ നിങ്ങളെ നിരന്തരം അവോയ്ഡ് ചെയ്യുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും എടുത്ത് കളഞ്ഞില്ലെങ്കിൽ അവിടെ സംഭവിക്കുന്ന ഇതാണ്. അതിൻ്റെ ഫലങ്ങൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ ഹൃദയം മൂഡ് ഓഫ് ആവും, നിങ്ങളുടെ ഏകാഗ്രത പോവും, നിങ്ങൾക്ക് ചിന്താഭാരം കൂടും, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതാവും. എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയാൽ തന്നെ അതിനുള്ള ആ എനർജി ഹൃദയത്തിന് കിട്ടില്ല. നിങ്ങൾ മാനസികമായി നല്ലവണ്ണം തകരും. ഇതാണ് ഫലമായി വരുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഒരു ദിവസം മുതൽ ഒരാഴ്ച മുതലും ഒരു മാസമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ദിവസത്തിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും അവരുടെ മാറ്റങ്ങൾ. അങ്ങനെ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നു എന്ന് തോന്നുന്ന ഒരു വ്യക്തിയെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നില്ലെങ്കിൽ, ആ വ്യക്തി ഒരു കോണ്ടാക്റ്റും ഇല്ലെങ്കിൽ, അവർ അവർക്ക് തോന്നിയ വേറെ വഴിക്ക് പോയി, അവരുടെ മനസ്സ് അങ്ങനെയാണ് എന്നർത്ഥം. നിങ്ങളിലേക്ക് വരാൻ ഒരു ഉദ്ദേശം അവർക്കില്ല. പിന്നെ അവരുടെ പുറകെ പോകരുത്. അങ്ങനെ പോയാൽ നിങ്ങളുടെ സമയം വേസ്റ്റാകും, നിങ്ങൾ അപമാനിക്കപ്പെടും. അതുകൊണ്ടൊരു ഫലവും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. വെറുതെയാണെല്ലാം. പോയവരെ തിരിച്ചു കൊണ്ടുവരിക സാധ്യമല്ല. നിങ്ങളെ ആത്മാർത്ഥമായ ഒരു വ്യക്തി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എത്ര സാഹചര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളെ ഇടയ്ക്കെങ്കിലും ഒന്ന് വിഷ് ചെയ്യാൻ പറ്റാത്ത ഹൃദയമുള്ളവർ നിങ്ങളോട് സ്നേഹമുള്ളവരല്ല. അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് പോകട്ടെ എന്ന് വെച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവരെ കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനം കിട്ടാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഏത് സമയവും നിങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നവർ, അവർ തിരിച്ചൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അവരെയൊക്കെ ഉപേക്ഷിച്ച് എന്നേ കളയണം. അവർ നിങ്ങളെ സ്നേഹിക്കാൻ വന്നവരല്ല, അവർ നിങ്ങൾക്ക് അനുഭവങ്ങൾ തരാൻ വന്നവരാണ്. അവരിൽ നിന്ന് ഇപ്പോഴും വേദനകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇനി മുന്നോട്ട് കിട്ടുന്ന വേദനകൾ മാത്രമായിരിക്കും. അത് എങ്ങനെയുള്ള വ്യക്തികളാണെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളെ മനസ്സിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വിട്ടുകളയാൻ വിഷമമായിരിക്കും. പക്ഷെ അതൊന്നും ചിന്തിക്കരുത്. നിങ്ങൾ ഒരു വ്യക്തിയെ ഉപേക്ഷിച്ച് കളഞ്ഞാൽ നിങ്ങൾക്ക് ദൈവികമായി മറ്റൊരു സ്നേഹം ലഭിക്കണമെങ്കിൽ അത് ലഭിച്ചിരിക്കും. ഇത് ഇതിൻ്റെ വേറൊരു വശമാണ്. ആരും ഇവിടെ സ്വർണ്ണമൊന്നുമല്ല. മനുഷ്യരെല്ലാം ഇവിടെ ഒന്നിൽ നിന്ന് വ്യത്യസ്തർ ആയവരാണ്. ഒരാളുടെ സ്നേഹത്തേക്കാൾ മനോഹരമായി സ്നേഹിക്കാൻ കഴിവുള്ളവരാണ്. ഒരാൾ എന്ത് ചെയ്യുന്നു അതിനേക്കാൾ ഭംഗിയായി പല കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ളവരാണ് മറ്റുള്ളവർ. അപ്പോൾ നമ്മൾ കണ്ടുമുട്ടിയ ഒരാളിൽ മാത്രം നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ ഹൃദയത്തിൽ കയറ്റി വെച്ച് നമ്മുടെ ഹൃദയത്തെ നശിപ്പിച്ച് നമ്മുടെ എല്ലാം നശിപ്പിച്ച് കളയരുത്, എനർജി കളയരുത്. ഇത് മനസ്സിലാക്കിയിരിക്കുക. മറ്റൊരു വ്യക്തിയാണെങ്കിൽ ഇതിലും ഭംഗിയായിത്തീരും. എത്ര സത്യമായ സ്നേഹമുള്ളവരാണെങ്കിലും കോണ്ടാക്ട് അവസാനിക്കുമ്പോൾ അവർ തമ്മിലുള്ള ബന്ധങ്ങൾ അവസാനിക്കും എന്നാണ് സത്യം.
അപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലെങ്കിൽ അവർ തമ്മിലൊരു ബന്ധവുമില്ല. ഇതാണ് അതിൻ്റെ വേറൊരു കാര്യം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഒരു വ്യക്തിയുമായി കോണ്ടാക്റ്റ് ഇല്ലാതിരുന്നാൽ ആ വ്യക്തിയുമായി ഒരു ബന്ധവും ഇല്ല എന്നാണ് അർത്ഥം. ഉണ്ടെങ്കിൽ തന്നെ അത് സ്നേഹബന്ധമല്ല, എന്തോ ഒരു ബന്ധം, ആലുവ മണൽപ്പുറത്ത് കണ്ട ഒരു ബന്ധം, അതേ ഉള്ളൂ. അവരെ കൊണ്ടൊന്നും പ്രയോജനം ഉണ്ടാകാൻ പോണില്ല. നിങ്ങളുടെ സ്നേഹത്തിന് വില കൽപ്പിക്കാത്തവർ ആരാണെങ്കിലും പിന്നെ അവരുടെ കാല് പിടിക്കാൻ നിൽക്കരുത്. ഒരു പ്രാവശ്യമൊക്കെ ആകാം, പിന്നെ പാടില്ല, വിട്ടുകളയുക. നിങ്ങൾ ജനിച്ചത് ഒറ്റയ്ക്ക്, മരിക്കുന്നത് ഒറ്റയ്ക്ക്. അതിനിടയിൽ വേദന തരാൻ വന്നവർ മാത്രമാണ് ഇവരൊക്കെ. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുക. പിന്നെ എല്ലാവരോടും മാക്സിമം നല്ല രീതിയിൽ ഇടപെടാൻ പഠിച്ചിരിക്കുക. ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തെ മനോഹരമാക്കി തീർക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.